ഇന്നത്തെ Q&A സെഷനിലേക്കാണ് എല്ലാവരെയും welcome ചെയ്യുന്നത്. അപ്പോൾ ഇതേ കമന്റ് സെക്ഷൻ നോക്കിയപ്പോൾ ഞാൻ അതിനകത്തൊരു ചോദ്യം കണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഫ്രണ്ട്സ് ഒക്കെ വളരെ സപ്പോർട്ടീവ് ആണോ എന്ന് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അതിന്റെ ആൻസർ പറയാനായിട്ട് ഇൻട്രസ്റ്റിംഗ്ലി ഞാൻ ഇങ്ങനെ വീടൊതുക്കുമ്പൊക്കെ കിട്ടിയതാണ് എൻ്റെ +2 ആൻഡ് 10th autograph books. അപ്പൊ ഇത് എഴുതിയവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു ബിഗ് ഹായ്. അപ്പോൾ ഫ്രണ്ട്സ് സപ്പോർട്ടീവ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി ക്ലോസ് സർക്കിളാണ് ഉള്ളത്. ആ സർക്കിളിലുള്ള ഫ്രണ്ട്സ് വളരെ സപ്പോർട്ടീവ് ആണ്. അവരെ ഞാൻ എൻ്റെ ലൈഫിലൊരു ട്രഷർ പോലെ അല്ലെങ്കിൽ ഒരു വാല്യുബിൾ ഗിഫ്റ്റ് പോലെ കൺസിഡർ ചെയ്യാറുണ്ട്. ബാക്കി പബ്ലിക് ഒപ്പീനിയൻ അങ്ങനെ ഉണ്ടാവില്ലേ നമുക്ക്, പെരിഫറൽ സർക്കിൾ ഓഫ് പീപ്പിൾ, അവരുടെ ഒപ്പീനിയൻസ് ഒക്കെ ഇപ്പോൾ വായിക്കുമ്പോൾ ഭയങ്കര രസമാണ്. നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ഓട്ടോഗ്രാഫിൽ കിട്ടിയ ഏറ്റവും നല്ല കമന്റ് എന്താണെന്നൊക്കെ നോക്കാം. ഇത് നമ്മുടെ 10th പഠിക്കുമ്പോഴത്തെ ഓട്ടോഗ്രാഫ് ബുക്കാണ്. അതിൽ ഭയങ്കര എൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും പറ്റുകയാണെങ്കിൽ ഞാൻ ചിലതൊക്കെ അറ്റാച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് വായിച്ചു പോകും. ഇതിനകത്ത് എൻ്റെ ടീച്ചേഴ്സ് എഴുതിയിട്ടുണ്ട്. അവരെല്ലാവരും നന്നായിട്ട് എഴുതിയിട്ടുള്ള ഒരു ഓട്ടോഗ്രാഫ് ബുക്കാണ്. അപ്പോൾ നമുക്കെപ്പോഴും അതിനേക്കാൾ ഇൻട്രസ്റ്റ് തോന്നുന്നത് കുറച്ച് എന്താ പറയുക നെഗറ്റീവ് സംഭവങ്ങൾ വരുമ്പോഴല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് +2-ൻ്റെ ഈ ഓട്ടോഗ്രാഫ് ബുക്കിൽ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ഇതിനകത്ത് എഴുതിയിട്ടില്ല. ബാക്കിയുള്ളവർ ഒക്കെ എഴുതിയിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവനൊന്നും ഞാൻ വായിക്കുന്നില്ല, എനിക്കങ്ങനെ വായിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട്. പക്ഷെ ചില സംഭവങ്ങളുണ്ട്. അതെനിക്ക് തോന്നുന്നു ആ സമയത്ത് ഞാൻ നല്ല നല്ല വെയിറ്റ് കൂടുതലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും എഴുതി വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേരൊക്കെ എഴുതിയിട്ടുണ്ട്. സിൻസിയറായിട്ട് നീ ആദ്യം നിന്റെ മടി മാറ്റണം കേട്ടോ, അന്തമ്മേന്നൊക്കെയാണ് എന്നെ വിളിക്കുന്നത്. അതുപോലെ ഓരോ സംഭവങ്ങൾ തുടങ്ങുമ്പോൾ താടക പൂതന. ഇതിന്റെ റീസൺ ഞാൻ പറയാം. ഞാൻ സാൻസ്ക്രിറ്റിന്റെ ഒരു സ്കിറ്റ് ചെയ്തിരുന്നു. അതിന്റെ റോൾ എനിക്ക് താടകയുടെ ആയിരുന്നു. അപ്പൊ അതിനുശേഷം എൻ്റെ പേര് അങ്ങനെയാക്കി മാറ്റി എല്ലാവരും കൂടെ. എടി തടിച്ചി, നിന്റെ ഉണ്ട കണ്ണും മുടിയും ശുണ്ടി പിടിച്ച മുഖവും കണ്ടാൽ ഞാൻ പേടിക്കുമെന്ന് കരുതിയോ, തെറ്റി മോളെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം വന്നിട്ടുണ്ട്. പിന്നെ ആരോ വളരെ ഡീസൻ്റ് ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട മെറിനെ എന്ന് വിളിച്ചിട്ടുണ്ട്. അത് എഴുതിയിരിക്കുന്നത് റിന്റു ആണ്. റിന്റു ഹായ്, എവിടെയാണ്, എന്ത് ചെയ്യാണ്? അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു തവണ കണ്ടിരുന്നു തോന്നുന്നു. പിന്നെ ദേ അടുത്തത് തടിച്ചിപ്പാറു എന്താ എഴുതുക, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഇത് വളരെ സ്ട്രോങ് ആയിരുന്നു ഈ ഒരു കാലഘട്ടത്തിലെ ബോഡി ഷേമിങ്. പക്ഷെ ഇപ്പോഴാണ് നമ്മൾ അതിന് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്നൊക്കെ മനസ്സിലാക്കണമല്ലോ. പിന്നെ എന്താണ് വേറെ കുറെ പേരുകളുണ്ട്. മറ്റെല്ലാവരും വിളിച്ച പോലെ തടിച്ച് ചക്കിത്തറ അണകട്ടെ എന്നൊന്നും ഞാൻ വിളിക്കില്ല, അതിനൊരു കാരണമുണ്ട്, ഈ പോക്ക് പോയാൽ നിന്റെ പേര് നീ മറക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം വന്നിട്ടുണ്ട്. പിന്നെ what else, എന്തെഴുതണമെന്നോ എവിടെ എഴുതണമെന്നൊന്നും എനിക്കറിയില്ല. അതൊരു കോമ്പറ്റീഷൻ പോലെയായിരുന്നു, ഒരാൾ എഴുതിയതിനേക്കാളും കൂടുതൽ. പിന്നെ ഇതിനകത്ത് ഒരു സംഭവം, നീ മിസ്സസ് ഇന്ത്യക്ക് പോ, നിനക്ക് ചിലപ്പോൾ കിട്ടും എന്ന് പറഞ്ഞു. ആ കമന്റ് സീരിയസ്ലി അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ പോയി എന്തായാലും. അപ്പോൾ അത് എഴുതിയ ആൾക്ക് എൻ്റെ ഒരു ബിഗ് thanks. പിന്നെ അതുപോലെ നിനക്ക് ഈ പിടിയാനയ്ക്ക് ചേർന്ന ഒരു കൊമ്പനാന എവിടെയെങ്കിലും ഉണ്ടാവും എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ കൊമ്പനാനയൊക്കെ വന്നു എൻ്റെ രാഹുൽ മാഷ്. So it's very funny. After all നമുക്ക് ആ സമയത്തുള്ള ചില കളിയാക്കലുകളോ അല്ലെങ്കിൽ ചിലപ്പോഴത്തെ ചില ചില സെൻറ്റൻസസ് ഒക്കെ നമ്മുടെ മനസ്സിനെ ഒരുപാട് സ്ട്രൈക്ക് ചെയ്തത് ഭാവിയിൽ ഒരുപാട് അച്ചീവ്മെന്റ്സിലേക്ക് എത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു തോന്നുന്നു. സോ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഹായ്, thank you.